നമ്മൾ ആ ദൈവവചനം വായിച്ചാൽ എപ്പോഴൊക്കെ ഈ പെട്ടകം ഒരു ദേശത്തോട്ട് വരുന്നു, അവിടെ ഉള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ ഈ പെട്ടകം നമ്മളെ നശിപ്പിക്കും. നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നത്? അത് അനുഗ്രഹമാണെന്നാണല്ലേ. പക്ഷെ ഫലസ്തീയ ജനം പറയുവാണ് ഇത് നമ്മളെ നശിപ്പിക്കും. എന്താ ഇതിന്റെ കാരണമെന്നറിയാമോ? കാരണം ദൈവം വലിയവനാണ്, വിശുദ്ധനാണ്. ഞാൻ ആ വാക്യം വായിച്ചപ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ചെറിയവരും the young and the old were touched by God's glory എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് അസുഖങ്ങൾ പിടിക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി ദൈവത്തിന്റെ പെട്ടകം അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഞാനൊരു നിമിഷം ചിന്തിച്ചു, ദൈവമേ, വലിയവർ ചെയ്ത തെറ്റിനല്ലേ അതവിടെ സംഭവിക്കണ്ടേ? അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നേ, ഈ വലിയവനായി ഞാൻ ചെന്ന് തീയിൽ കൈവച്ചാലും എൻ്റെ കൊച്ചു കുഞ്ഞ് തീ കൈവച്ചാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊള്ളും. മറ്റൊരർത്ഥത്തിൽ ഈ വിശുദ്ധനായ ദൈവത്തിൻ്റെ മുന്നിൽ എൻ്റെ പേരിനും പെരുമയൊന്നും നോക്കിയല്ല ഇത് വരുന്നത്. നമ്മൾ ഭയപ്പെടേണ്ടത് ഭയപ്പെട്ട് തന്നെ നിൽക്കണം.